നമസ്കാരം. ഒമാനിൽ മരിച്ച പ്രവാസി മലയാളി നമ്പി രാജേഷിന്റെ ഭാര്യ അമൃതയ്ക്കും കുടുംബത്തിനുമുണ്ടായ നഷ്ടത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന് ഒഴിഞ്ഞു മാറാനാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. വിമാന കമ്പനിയുടെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ഭാഗത്തു നിന്നും അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. രാജേഷിനരികിൽ Amrita ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ആ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. ജീവിതകാലം മുഴുവൻ ആ നൊമ്പരം അമൃതയുടെയും കുടുംബാംഗങ്ങളുടെയും മനസ്സിലുണ്ടാകും. ഉത്തരവാദിത്വത്തിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർക്ക് ഒഴിഞ്ഞു മാറാനാകില്ല. ജീവിതത്തിലെ അത്രമാത്രം നിർണായകമായ ഒരു യാത്രയാണ് അമൃതയ്ക്ക് പൂർത്തീകരിക്കാനാകാതെ പോയത്. സമരത്തെ തുടർന്ന് യാത്ര മുടങ്ങിയ ഒരു യാത്രക്കാരി മാത്രമാകരുത് എയർ ഇന്ത്യ എക്സ്പ്രസിന് Amrita. അമൃതയെപ്പോലെ എത്രയോ പേരുണ്ട്. ജോലി നഷ്ടപ്പെട്ടവർ, കൃത്യസമയത്ത് ജോലിക്ക് കയറാൻ കഴിയാത്തവർ, സ്വപ്നങ്ങൾ തകർന്നു പോയവരുടെ വേദനയ്ക്കൊപ്പമാകണം നമ്മൾ. വിമാന കമ്പനിയുടെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ഭാഗത്തു നിന്നും അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. അതേസമയം നമ്പി രാജേഷിന്റെ മൃതദേഹവുമായി Thiruvananthapuram ത്തെ എയർ ഇന്ത്യ എക്സ്പ്രസ് ഓഫീസിന് മുന്നിൽ ബന്ധുക്കൾ നടത്തിയ സമരം അവസാനിച്ചു. എസ് എച്ച് ഒ സുധീഷ് കുമാറുമായി നടത്തിയ ചർച്ചയിലാണ് സമരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരുമായി ചർച്ച നടത്തുമെന്ന ധാരണയിലാണ് സമരം അവസാനിപ്പിച്ചത്. തുടർന്ന് മൃതദേഹം കരമനയിലെ വീട്ടിലെത്തിച്ചു. അതിവൈകാരിക രംഗങ്ങളാണ് വീട്ടിലുണ്ടായത്. രാജേഷിന്റെ ഭാര്യ അമൃതയും അമ്മയും ആശ്വസിപ്പിക്കാനാകാതെ ബന്ധുക്കളും സുഹൃത്തുക്കളും ബുദ്ധിമുട്ടി. ഇന്ന് രാവിലെയാണ് നമ്പി രാജേഷിന്റെ മൃതദേഹം Thiruvananthapuram വിമാനത്താവളത്തിൽ എത്തിച്ചത്. മൃതദേഹം നേരെ വീട്ടിലേക്ക് കൊണ്ടുപോകാതെ എയർ ഇന്ത്യ എക്സ്പ്രസ് ഓഫീസിന് മുന്നിൽ എത്തിക്കുകയായിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസിനെതിരായ പ്രതിഷേധം എയർ ഇന്ത്യയുടെ ഉപകമ്പനിയായ എയർ ഇന്ത്യ സ്റ്റാറ്റസ് ഓഫീസിന് മുന്നിൽ നടത്തിക്കൊണ്ടാണ് നമ്പി രാജേഷിന്റെ ബന്ധുക്കൾ നീതി തേടിയത്. പ്രതിഷേധമറിഞ്ഞ് സ്ഥലത്ത് പോലീസ് എത്തുകയായിരുന്നു. ഇക്കഴിഞ്ഞ ഏഴാം തീയതിയായിരുന്നു രാജേഷിനെ ജോലിസ്ഥലത്ത് കുഴഞ്ഞു വീണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നാലെ എട്ടാം തീയതി ഒമാനിലേക്ക് പുറപ്പെടാൻ ഭാര്യ Amrita വിമാന ടിക്കറ്റ് എടുത്തെങ്കിലും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് യാത്ര മുടങ്ങിയിരുന്നു. വീണ്ടും ടിക്കറ്റ് എടുത്തെങ്കിലും സമരം മൂലം ആ സർവീസും റദ്ദാക്കി. ഇതോടെ യാത്ര വീണ്ടും മുടങ്ങി. ഇതിനിടയിൽ പതിമൂന്നാം തീയതി രാവിലെയാണ് രോഗം മൂർച്ഛിച്ച് രാജേഷ് മരിച്ചത്. Thiruvananthapuram കരമന സ്വദേശിയാണ് രാജേഷ്. പ്രതിഷേധത്തിന് ശേഷമായിരിക്കും മറ്റ് ചടങ്ങുകൾ നടക്കുക എന്നാണ് നേരത്തെ ബന്ധുക്കൾ അറിയിച്ചത്. കരമനയിലെ വീട്ടിൽ പൊതുദർശനത്തിന് വയ്ക്കുന്ന മൃതദേഹം ശാന്തികവാടത്തിൽ സമുദായ സംസ്കാരത്തിൽ സംസ്കരിക്കാനായിരുന്നു നേരത്തെ തീരുമാനിച്ചത്. എയർ ഇന്ത്യ എക്സ്പ്രസ് ഉത്തരം പറയണമെന്നും നീതി കിട്ടുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നുമായിരുന്നു ബന്ധുക്കൾ പറഞ്ഞത്. ഈഞ്ചക്കലിലെ എയർ ഇന്ത്യ സാറ്റ്സ് ഓഫീസിന് മുന്നിൽ മൃതദേഹം വച്ചുകൊണ്ടാണ് രാജേഷിന്റെ ഭാര്യ അമൃതയുടെ അച്ഛൻ രവി ഉൾപ്പെടെയുള്ളവർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉത്തരം കിട്ടാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ലെന്നും ബന്ധുക്കൾ പറഞ്ഞിരുന്നു. കുടുംബത്തിന് മറ്റ് വരുമാനമൊന്നുമില്ലെന്നും നീതി കിട്ടിയേ തീരൂ എന്നും ബന്ധുക്കൾ പറയുന്നു. ഒമാനിൽ മരിച്ച പ്രവാസി മലയാളി നമ്പി രാജേഷിന്റെ മൃതദേഹവുമായി Thiruvananthapuram ത്തെ എയർ ഇന്ത്യ എക്സ്പ്രസ് ഓഫീസിന് മുന്നിൽ ആണ് ബന്ധുക്കൾ സമരം നടത്തിയത്. പോലീസിന്റെ ഇടപെടലിലാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിക്കാൻ ബന്ധുക്കൾ തീരുമാനിച്ചത്. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരുമായി ചർച്ച നടത്തും എന്ന ധാരണയിലാണ് മൃതദേഹം കരമനയിലെ വീട്ടിൽ എത്തിച്ചത്. രാജേഷിന്റെ ഭാര്യ അമൃതയും അമ്മയും ആശ്വസിപ്പിക്കാനാകാതെ ബന്ധുക്കൾ ഹൃദയം പൊട്ടി നിലവിളിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്ന് രാവിലെ ആണ് Thiruvananthapuram വിമാനത്താവളത്തിൽ മൃതദേഹം എത്തിച്ചത്. എയർ ഇന്ത്യ എക്സ്പ്രസിന് എതിരായ ശക്തമായ പ്രതിഷേധമാണ് ബന്ധുക്കൾ നടത്തിയത്. Air India Express ഈ മരണത്തിന് ഉത്തരം പറയണമെന്നും നീതി കിട്ടുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നുമാണ് ബന്ധുക്കൾ ആവർത്തിച്ചത്.